ചിലർക്ക് മൂവീസിനെ കുറിച്ചായിരിക്കും സംസാരിക്കാൻ ഇഷ്ടം, ചിലർക്ക് സയന്റിഫിക് ആയിട്ടുള്ള ഫാക്ട്സ് ആയിരിക്കും പറയാനിഷ്ടം, ചിലർക്ക് രാഷ്ട്രീയമായിരിക്കും, ചിലർക്ക് സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും, ചിലർക്ക് മാനിഫെസ്റ്റേഷനെ കുറിച്ചായിരിക്കും. അപ്പോൾ ഏത് വിഷയമാണോ നമുക്ക് ഇഷ്ടം എന്ന് വെച്ചാൽ ആ ഒരു വിഷയത്തെക്കുറിച്ച് നന്നായി സംസാരിക്കാൻ, ഒരു 3 മിനിറ്റ് സംസാരിക്കാനുള്ള ഒരു വീഡിയോയ്ക്ക് വേണ്ടിയുള്ള ഒരു കോണ്ടന്റ് നമ്മൾ പ്രിപ്പയർ ചെയ്യുക. ആൻഡ് കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിച്ച് തുടങ്ങുക. അതിനോടൊപ്പം തന്നെ ഷാഡോയിങ്ങും മിററിങ്ങും ഒക്കെ പ്രാക്ടീസ് ചെയ്യുക. നല്ലൊരു സ്പീക്കറിൻ്റെ ഒപ്പം സംസാരിച്ച് പഠിക്കുക. അവരുടെ ടോൺ, അവരുടെ റിഥം, അവരുടെ ആ ഒരു രീതി, അവരുടെ ഒരു സ്റ്റൈലൊക്കെ ഒന്ന് കോപ്പി ചെയ്യാൻ ശ്രമിക്കുക. അവരുടെ ബോഡി ലാംഗ്വേജ് കോപ്പി ചെയ്യാൻ ശ്രമിക്കുക. സംസാരിക്കുമ്പോൾ എപ്പോഴും ആളുകളുടെ കണ്ണിൽ നോക്കി സംസാരിക്കാൻ പ്രാക്ടീസ് ചെയ്യുക. എപ്പോഴും നല്ലൊരു പുഞ്ചിരിയോടെ സംസാരിക്കുക. ചിരിക്കുമ്പോൾ തന്നെ നമ്മുടെ മസിൽസ് ഒക്കെ റിലാക്സ് ആവുന്നുണ്ട് അല്ലേ? അപ്പം നമ്മുടെ ബ്രെയിനിനും നല്ലൊരു ഫീലിംഗ്, ഒരു ഗുഡ് ഫീലിംഗ് ആണ് അത് കൊടുക്കുന്നത്. സോ ചിരിച്ചുകൊണ്ട് സംസാരിക്കുക. നമ്മളോട് സ്വയം സംസാരിക്കുമ്പോഴായാലും മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴായാലും വളരെ പ്ലസൻ്റ് ആയിട്ട് ചിരിച്ചുകൊണ്ട്, ഹൃദയത്തിൽ നിന്ന് ചിരിച്ചുകൊണ്ട് ഹൃദയത്തിൽ നിന്ന് സംസാരിക്കുക. സോ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കേട്ടുമുട്ടാം. അതുവരേക്കും this is Manjusha signing off.